ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളിലൂടെ യാത്ര ചെയ്യുന്ന വ്യക്തിയാണോ താങ്കൾ? ഒരുപാട് കരഞ്ഞു, നിലവിളിച്ചു, ഇതുവരെ മറുപടി ലഭിക്കാതെ ഭാരപ്പെടുകയാണോ? ബൈബിളിൽ പുരാതന ഭക്തനായ യോബ് തന്റെ എല്ലാം നഷ്ടപ്പെട്ടവനായി, തന്റെ ആരോഗ്യവും സമ്പത്തും മക്കളും ഏറ്റവും സന്തത സഹചാരി എന്ന് കരുതിയവൾ പോലും അകന്നു മാറിയപ്പോൾ തന്റെ ഉയരങ്ങളിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. ക്ഷീണിക്കുന്ന ഒത്തിരി സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. ഇയ്യോബ് 30:20, ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, നീ ഉത്തരം അരുളുന്നില്ല. ദൈവം ഒരു ക്രൂരനെ പോലെ തന്നോട് ഇടപെടുന്നുവെന്ന് തോന്നി. പക്ഷേ ആ പ്രാർത്ഥനയിലൂടെ തന്നെ ഇയ്യോബിന്റെ സ്ഥിതികൾക്ക് ദൈവം മാറ്റം വരുത്തി. ദൈവസന്നിധാനത്തിൽ തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തയ്യാറായപ്പോൾ ഇയ്യോബിന്റെ സ്ഥിതികൾക്ക് ദൈവം മാറ്റം വരുത്തി, മാറ്റം കൊടുത്തു. നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി കൊടുത്തു. ഉത്തരമരുളുന്നില്ല എന്നൊരിക്കൽ പരാതി പറഞ്ഞ, തന്റെ ആകുലതകൾ, സങ്കടങ്ങൾ തുറന്നു പറഞ്ഞ ഇയ്യോബ് അതേ പ്രാർത്ഥനയിലൂടെ മറുപടി ദൈവത്തിൽ നിന്ന് ലഭിച്ചവനായി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. സ്നേഹിതരെ, ക്ഷീണിച്ചു പോകാതെ, തളർന്നു പോകാതെ ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മുടെ സ്ഥിതികൾക്ക് ദൈവം മാറ്റം തരും. God bless you.